ഇന്ത്യയിൽ ഇപ്പോൾ നടന്നത് VOTER ADHIKAR YATRA എന്ന് വിശേഷിപ്പിക്കാമെങ്കിലും അതിൻ്റെ ആഗമന ഉദ്ദേശം, അതായത് അതിൻ്റെ യാഥാർത്ഥ്യമായ ഉദ്ദേശം ഇന്ത്യയിലെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരം പോലെ തന്നെയാണ് ഈ സമരവും അരങ്ങേറിയത്. ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് അങ്ങേയറ്റം വളരെയധികം കൊടുങ്കാറ്റ് പോലെ ആളിപ്പടർന്ന ഒരു സംഭവമായിരുന്നു BIHAR ഇൽ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ അവസാനിച്ചത്. ഓർക്കണം, പല പല കുറിയും പല വട്ടവും പല സ്ഥലങ്ങളിൽ വെച്ചും അദ്ദേഹത്തെ പല വഴിയും ആക്ഷേപിച്ചു. എന്തെന്നാൽ ഒരു കാര്യവിവരമില്ല എന്നാണ് കുട്ടികൾ പറയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നതെന്നാണ് എല്ലാവരുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു വലിയ ഊർജമായി ആ കളിയാക്കലിൽ വലിയ ഊർജം ഉൾക്കൊണ്ട് അദ്ദേഹം മുന്നിട്ടിറങ്ങി. മറ്റുള്ളവരെ പോലെ കളിയാക്കുന്നത് കൊണ്ട് അദ്ദേഹം മുറി കയറി അടച്ചിരുന്നില്ല. സകല പദവിയും ഒഴിഞ്ഞ് എല്ലാവർക്കും പദവികളും കൊടുത്തതിന് ശേഷം അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ പേരാണ് RAHUL GANDHI. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇന്ന് ഇന്ത്യയിൽ കണ്ട ഏറ്റവും വലിയ സമ്മതിദാനം നേടുന്ന നേതാവ് അദ്ദേഹമാണ്. അതായത് ജനമനസ്സുകളിൽ ഇത്രയധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ മറ്റൊരു നേതാവ് ഇന്ത്യയിലില്ല എന്ന് വിശേഷിപ്പിക്കുന്നതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഇന്ത്യയിലെ സർവ്വവിധമാന ആൾക്കാരുടെ ഉള്ളിലും അദ്ദേഹം കടന്നു ചെന്നിരിക്കുന്നു. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് ഈ രാജ്യത്തെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ആ ബോധ്യം ഉൾക്കൊണ്ട് BIHAR ഇലെ ജനങ്ങൾ, പുതുതലമുറ, ന്യൂ ജനറേഷൻ കംപ്ലീറ്റ് അദ്ദേഹത്തിനോടൊപ്പം ഈ റോഡ് മുഴുവനും ആദ്യ ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, അങ്ങനെ 14-15 ദിവസവും വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ BIHAR ഇനെ ഇളക്കി മറിച്ച് BIHAR ഇന്റെ ചരിത്രം തന്നെ മാറ്റി എഴുതാൻ പ്രാപ്തിയാവുന്ന ഒരു യാത്രയായിരുന്നു VOTER ADHIKAR YATRA. അതിൽ ചില പദങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. അതിന് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ആ പദം നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആ പദം അദ്ദേഹം അവസാന ദിവസം ആവർത്തിച്ച് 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 പറഞ്ഞു. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്ന് BIHAR ഇലെ ജനങ്ങൾക്ക് അത് മനസ്സിലായി. അവരെ പറ്റിക്കുകയാണെന്നും അവരെ ഏത് രീതിയിലും വോട്ടിനു വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തുകയാണെന്നും അവർ മനസ്സിലാക്കി. ചില കുട്ടികൾ, പുതുതലമുറയിലെ ചില പെൺകുട്ടികൾ ഈ സമരത്തിനോടൊപ്പം അനുഗമിച്ച അവർ മീഡിയയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അത്തരം ചോദ്യങ്ങളാണ് ഇന്ത്യയിൽ ഉയർന്നു വരേണ്ടത്. അത്തരം വാക്കുകളാണ് ഇന്ത്യയിൽ ഉയർന്നു വരേണ്ടത്. നമ്മൾ നിലകൊള്ളേണ്ടത് ജനാധിപത്യത്തിനാണ്, അല്ലാതെ അനീതിപത്യത്തിനല്ല. അനീതി ഒരിക്കലും നിലനിൽക്കില്ല. ജനാധിപത്യമാണ് നമ്മളുടെ ആവശ്യം. നമ്മളുടെ പൂർവികർ നമുക്ക് നേടിത്തന്നത് ജനാധിപത്യമാണ്.
എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുക എന്നുള്ളതായിരുന്നു. ഇവിടെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു വാക്ക്, ഗാന്ധിയിൽ നിന്നും അംബേദ്കറിലേക്ക്. തീർച്ചയായും അതൊരു വല്ലാത്ത ഇതാണ്. അതായത് നമ്മുടെ സംവിധാനത്തെ നിലനിർത്താൻ വേണ്ടി അദ്ദേഹം ഗാന്ധിയിൽ നിന്നും അംബേദ്കറിലേക്ക്, ഗാന്ധി മൈതാനത്തിൽ നിന്നും തുടങ്ങിയ ആ അവസാനത്തെ യാത്ര അംബേദ്കർ പ്രതിമയിലും ചെന്ന് അവസാനിച്ചു. ജനങ്ങൾ കടല് പോലെ വരികയായിരുന്നു. സംശയമുണ്ടോ? ജനങ്ങൾ കടല് പോലെ വരികയായിരുന്നു. ഇവിടെ ആ പെൺകുട്ടികൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്കൊന്ന് കേൾക്കണം. അതിനു മുമ്പ് മറ്റൊരു കാര്യം, ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, പ്രിയങ്ക സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ചിത്രം ശരീരത്ത് പതിപ്പിച്ച് ഒരു പയ്യൻ അംബേദ്കറിന്റെ ഫോട്ടോയുമായി റോഡ് അരികിനെ നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി വണ്ടി നിർത്തി ഇറങ്ങിച്ചെന്ന് ഫോട്ടോ അദ്ദേഹത്തിന് കൊടുത്തതിന് ശേഷം ഷർട്ട് ഊരി കാണിക്കുമ്പോൾ കാണുന്നതാണ്. അതുവരെ ആർക്കും അറിയില്ല അത് ആ പയ്യന്റെ നെഞ്ചിൽ ഈ രണ്ട് ചിത്രങ്ങൾ പതിച്ചിട്ടുണ്ട് എന്ന്. ടാറ്റു അടിച്ചിട്ടാണ് അവൻ വന്ന് അവിടെ നിന്നത്. അവൻ ആ ഷർട്ട് ഊരിയപ്പോ അദ്ദേഹം ചേർത്ത് പിടിച്ചു, സെൽഫി എടുക്കാൻ നിന്നു. അദ്ദേഹത്തിന്റെ കാല് പിടിക്കുമ്പോൾ അവന്റെ ഒരു കയ്യിൽ രാഹുൽ ഗാന്ധി പിടിക്കുന്നുണ്ടായിരുന്നു, വിട്ടുപോകാതിരിക്കാൻ. അതായത് ഒരുപക്ഷെ ഇനി കാലിൽ ചെന്ന് പിടിക്കണ്ട എന്നുള്ള ഉദ്ദേശം കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ അതും ജനങ്ങളിൽ ഇറങ്ങിച്ചെല്ലുന്ന, ജനമനസ്സുകളിൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരു ജനനായകനാണ് യഥാർത്ഥത്തിൽ ഇന്ന് രാഹുൽ ഗാന്ധി.
20 सालों से हम बिहारियों का रोटी चोरी कर रहा है, शिक्षा चोरी कर रहा है, दवाई चोरी कर रहा है और अब इससे भी इसकी मन नहीं भरी है, इसके अंदर बौखलाहट है। यही बताता है कि 2 महीना पहले SIR जैसे मुद्दों को ला करके ये हम जो BIHAR के जो लोग हैं उनके वोट के अधिकार को छीन रहा है। आप देख पाएंगे कि जो 65 लाख जो नाम काटा गया है, ये 65 लाख में
थोड़ा इधर ही आ जाइए ताकि जब देश का प्रधानमंत्री और गृह मंत्री दो लोग मिलकर जनों को चुनाएगा तो तीसरा आदमी क्या करेगा? उस दिन ये चुनाव हो गया कि चुनाव कभी अपना स्पष्ट रूप से काम नहीं करेगा। जब ये फैसला किया, भारत के संविधान में परिवर्तन किया गया, संशोधन कर गया और ये कहा गया कि तीन लोग चुनेंगे, उसी समय कैसे ये सोच सकता है कि दो आदमी एक पार्टी का और एक आदमी अलग अच्छा चुनाव आएगा? हमने बनाया ना, हमने बनाया था नागार्जुन नगर को, हमने बनाया था ना टी स्टेशन को।
पर जब वो ये कहते हैं कि जहां आप जीत जाते हैं,
साल है VOTER ID card में, और कितने ऐसे VOTER लिस्ट निकले जिसमें हाउस नंबर 0 है, फादर का नाम फादर फादर अदर अदर। तो बताइए इस तरह से चुनाव आयोग, मतलब इतना बड़ा आयोग, खुद आप कह रही है कि ये बहुत बड़ा संस्था का हम नाम ले रहे हैं, तो
ABCD ABCD।
बिल्कुल एक एक अधिकार तय करता है।
कहिए कि वो इतना बड़ा गलती कैसे कर सकता है? यही वोटर्स थे ना पिछले साल 2024 में जो प्रधानमंत्री नरेंद्र मोदी को सत्ता में बैठाइए, वो इस्तीफा दे दे, वो कह दे कि ये नकली वोटर्स है, बांग्लादेशी है, रोहिंग्या है और न जाने क्या क्या है, प्रूफ ला दे। ये जो SIR हुआ, वो डाटा लाए कि कितने बांग्लादेशी हैं BIHAR में, वो डाटा लाए कि कितने रोहिंग्या हैं BIHAR में। सिर्फ बात बनाने से नहीं होगा, हिंदू मुस्लिम करने से नहीं होगा, आप सच्चाई दिखाइए।
वो कह रहे कभी
जनता अपने सवालों पर अडिग रहेगी। राहुल जी की यात्रा थी,
आपके सवाल है या राहुल के?
हम जनता के सवाल है और राहुल जी हम जनता के सवाल को उठा रहे हैं। राहुल जी पूरे BIHAR में यात्रा किए और वो जन जन के पास जाकर उनकी बातों को सुन रहे हैं और वो सुन रहे हैं कि किस तरह से जनता को एक मतलब बेसिक्स जो होती है, पूरा दुनिया आज एआई जैसे।
और ये किसी एक पार्टी का नहीं, सभी का है।
ഇന്ത്യയിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ അങ്ങേയറ്റം ഇടം പിടിച്ചൊരു മറ്റൊരു നേതാവ് ഇന്ത്യയിലില്ല. ഇത്രയും ജനപിന്തുണ ഉള്ളപ്പോ എന്തുകൊണ്ടാണ് എല്ലാം മാറി മറിയുന്നത്? ആ ഉദാഹരണങ്ങളും തെളിവുകളും സഹിതമാണ് അദ്ദേഹം ലോകം കണ്ടതിൽ വെച്ച് ഇത്രയധികം വളരെ ലളിതമായ രീതിയിൽ ഒരു മീറ്റിംഗ്, ഒരു പത്രസമ്മേളനം ഇന്ത്യയിൽ നടന്നിട്ടില്ല. ആ സത്യസന്ധത മനസ്സിലാക്കി ഇന്ന് സുപ്രീം കോടതി, നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം പറഞ്ഞിരിക്കുന്നു, എല്ലാവരെയും നിങ്ങൾ ചേർക്കണം. അങ്ങനെ ചേർക്കാൻ കഴിയാത്തവർക്ക് ഓൺലൈൻ വഴി ആ അപേക്ഷ നൽകാൻ അനുവാദം കൊടുക്കണം. സെപ്റ്റംബർ 1-ന് ശേഷവും നിങ്ങൾ ഇത് നിങ്ങൾ അംഗീകരിക്കണം. തീർച്ചയാണ് ആകെ വിശ്വാസം, രാജ്യത്തിൻ്റെ ആകെ വിശ്വാസം ഇന്ന് പരമോന്നത നീതിപീഠമാണ്. ആ പരമോന്നത നീതിപീഠം പോലും ഇതിൽ ഇറങ്ങി ഇടപെട്ടിരിക്കുന്നു. അത്രയധികം കാര്യങ്ങൾ വഷളായി മാറിയിരിക്കുന്നു നമ്മുടെ രാജ്യത്തിന്റെ ഗതികേട്. യുവാക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആർക്കും അവിടെ സാധിക്കുന്നില്ല. ഒരു പയ്യൻ ഈ മീഡിയയ്ക്ക് വേണ്ടി, അതായത് ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിന് വേണ്ടി മീഡിയയിൽ വർക്ക് ചെയ്യാത്തതിന് അവനെ എന്തൊക്കെയോ ചെയ്തിരിക്കുന്നു. അവൻ നിഷ്പക്ഷമായി പൊതുജനത്തിന്റെ മുമ്പിൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന് നിർത്തി, ആ എന്താണ് നിനക്ക് സംഭവിച്ചതെന്ന് നീ ജനങ്ങളോട് പറയൂ എന്ന് പറയുമ്പോൾ അവൻ ഓരോന്നോരോന്നായി വിളിച്ച് വിളിച്ച് പറയുകയാണ്. ഞാൻ അങ്ങനെ മീഡിയയ്ക്ക് ചെയ്തു പോയ തെറ്റുകളെ കുറിച്ചാണ് ആ പയ്യൻ വിളിച്ചു പറയുന്നത്. BIHAR ഇനെ അങ്ങേയറ്റം ഇളക്കി മറിച്ച ഒരു യാത്രയായിരുന്നു VOTER ADHIKAR YATRA. അക്ഷരാർത്ഥത്തിൽ ഇനി ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്ന, അതായത് ഈ ഇന്നലത്തോടു കൂടി ഇത് അവസാനിക്കുന്നില്ല. ഇന്ത്യയിലെ സർവ്വവിധமான ജില്ലകളിലും സർവ്വവിധமான സംസ്ഥാനങ്ങളിലും ഇതിനെ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. വ്യാപിപ്പിക്കണം, കാരണം എങ്കിൽ മാത്രമേ ജനങ്ങൾക്കത് മനസ്സിലാവൂ. കർണാടകത്തിലും പിന്നെ മഹാരാഷ്ട്രയിലും 85 ലക്ഷം പേരെയാണ് അനധികൃതമായി ചേർത്തത്. അതും മറ്റൊരു സർവേ നടത്തിയത് കൊണ്ടാണ് അടുത്ത സമയത്ത് അത് പുറത്തു വന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ, 1 ലക്ഷം 2 ലക്ഷം ആൾക്കാരെ ഈ വോട്ടറിൽ ചേർത്ത് ഭൂരിപക്ഷം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പിന്നെ ഈ വോട്ടിനുള്ള പ്രശസ്തി? എന്താണ് നാം വോട്ട് ചെയ്യുന്നതുകൊണ്ട് വിശ്വാസ്യത എന്താണ്? 65 ലക്ഷം പേരെ BIHAR ഇൽ നിന്ന് പുറത്താക്കിയപ്പോൾ അത് അവർക്ക് കിട്ടാത്ത വോട്ടുകളാണെന്ന് അവർ ഉറപ്പിച്ചു. എന്നാൽ കോടതി അത് തിരുത്തി. അവരെ ചേർക്കണം, അവർ പറയുന്നത് കേൾക്കണം, അവർക്ക് ആ കേൾക്കാനും ചേർക്കാനുമുള്ള സമയം അനുവദിച്ചേ മതിയാവൂ.
लगता है?
तो आज जब मैं यात्रा पे निकला, मुझे रास्ते पे अमरनाथ अग्निवीर मिले। जरा खड़े होना अमरनाथ। ये देखिए, ये हैं, ये अमरनाथ है, ये अग्निवीर था, ठीक है। अब मैं, अच्छा ठहर जाओ, मगर ये मैं पहले इसकी बात बताता हूं, फिर आपकी बताएंगे। तो ये अग्निवीर था। नहीं नहीं, खड़े रहो, खड़े रहो भैया। अब एक काम करो अमरनाथ, अपना हाथ दिखाओ, दूसरा वाला जहां कटा है, जहां चोट लगी है, हाँ ये वाला दिखाओ, ये दिखाओ, ठीक से दिखाओ। ये है नरेंद्र मोदी का काम। अब आप पूछो क्या, ये आपको बताएंगे।
जय हिंद। मेरा नाम अग्निवीर अमरनाथ जायसवाल है। मेरी पोस्टिंग मीडियम रेजिमेंट में हुआ और पोखरण फील्ड फायरिंग रेंज में सेना का काम करते समय मेरा हाथ ब्लास्ट कर गया। अगर फोर्स मेरी तरफ होता तो शायद आज इस दुनिया में मैं नहीं रहता, लेकिन बारूद का प्रेशर मेरी तरफ ना हो के अपोजिट साइड था और मैं सुरक्षित बच गया। पर मेरे हाथ का एक उंगली काटना पड़ा और इस हाथ की सारे नसें कमज़ोर पड़ चुकी हैं। ये अग्निवीर में जाने के बाद 2 साल सर्विस करने के बाद मुझे वापस घर भेज दिया गया। मैं पूछूं मेरी गलती क्या थी? मेरे लिए भी वही पीतल की गोलियां होती हैं जो परमानेंट सिपाहियों के लिए। आप अपने देश।
BIHAR ഇലെ പറ്റ്നയിൽ നിന്ന് വിനിത വിജയിരുന്നു. വിനിത ആദ്യം മുതൽ തന്നെ VOTER ADHIKAR YATRAയ്ക്കൊപ്പമുണ്ട്. BIHAR ഇലെ ഗ്രാമാന്തരങ്ങളിൽ നഗരങ്ങളിലൊക്കെ ആ യാത്രയ്ക്ക് വലിയ പിന്തുണ, ഒരുപാട് യുവാക്കളടക്കം ഇറങ്ങി വന്നതാണ്. സോഷ്യൽ മീഡിയയിലടക്കമായ യാത്രയുടെ വലിയ പിന്തുണ, സമാനതകളില്ലാത്ത വണ്ണമുള്ള വലിയ വീഡിയോ ആയിട്ടും ഒക്കെ പ്രചരിക്കുന്ന കാഴ്ച നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. സമാപന സമ്മേളനം ഇന്ത്യ സഖ്യം പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ശക്തിപ്രകടനമാക്കുകയാണോ പദ്ധതി? വിനീത.
തീർച്ചയായും ഹാഷ്മി, ഒരു ശക്തി പ്രകടനത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അല്പസമയം മുൻപാണ് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് മുതിർന്ന നേതാക്കൾ, രാജ ഉണ്ടായിരുന്നു, ആനി രാജ ഉണ്ടായിരുന്നു, MA baby ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അല്പസമയം മുൻപാണ് ഈ ഗാന്ധി മൈതാനിലെത്തി ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയത്. ശേഷം ഇപ്പോൾ പദയാത്ര ആരംഭിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോൾ ഗാന്ധി മൈതാനത്ത് നിന്ന് ആരംഭിക്കുന്ന പദയാത്ര അംബേദ്കർ സ്റ്റേഡിയത്തിലാണ്, അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിലാണ് അവസാനിക്കുക. ഏതാണ്ട് 45 മിനിറ്റ് ഇവിടെ നിന്ന് ഈ ഗാന്ധി മൈതാനത്ത് നിന്ന് അംബേദ്കർ ഈ പ്രതിമയ്ക്ക് മുന്നിലേക്കുള്ളൊരു യാത്രയുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. നമുക്കിന്ന് രാവിലെ മുതൽ തന്നെ ഈ പട്നയിൽ കാണാൻ കഴിഞ്ഞത് വിവിധ മേഖലകളിൽ നിന്നെത്തുന്ന ആളുകൾ, അതായത് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടി പ്രവർത്തകരാണ്. അവർ വിവിധ മേഖലകളിൽ, BIHAR ഇന്റെ നഗരമേഖലകളിൽ നിന്ന്, ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഗ്രാമമേഖലകളിൽ നിന്ന്, ഇങ്ങനെ വിവിധ മേഖലകളിൽ നിന്നെത്തുന്ന ആളുകൾ ഇന്ന് പുലർച്ചെ 4 മണി മുതൽ ഈ പട്നയിലെ ഈ മൈതാനിയിൽ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ വലിയ മുദ്രാവാക്യങ്ങളോട് കൂടിയാണ് രാഹുൽ ഗാന്ധിയെ വരവേറ്റത്. ഈ കഴിഞ്ഞ 14 ദിവസം നീണ്ടുനിന്ന VOTER അധികാർ യാത്രയുടെ പര്യടനം അത് കഴിഞ്ഞ ദിവസം അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പദയാത്രയോടെ VOTER അധികാർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിജയമാണ് ഈ യാത്ര എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആകമാനമുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി തുടർ പ്രതിഷേധങ്ങൾ കൂടി പ്ലാൻ ചെയ്യുകയാണ് ഇന്ത്യ സഖ്യം. നമ്മൾ മുതിർന്ന നേതാക്കളുമൊക്കെയായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ചരിത്ര വിജയമായി VOTER അധികാർ യാത്ര മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രായവ്യത്യാസമില്ലാതെ ഒപ്പം ഒരു നഗര മേഖല അല്ലെങ്കിൽ ഗ്രാമമേഖല അത്തരത്തിലേക്കുള്ള ഒരു വ്യത്യാസവുമില്ലാതെ നിരവധി അണികൾ ഈ യാത്രയുടെ ഭാഗമായി ചേർന്നിട്ടുണ്ട്. ഗ്രാമീണ മേഖലകളിലൂടെയൊക്കെ യാത്ര കടന്നുപോയതിൽ BJPക്കൊക്കെ വലിയ സ്വാധീനമുള്ള മേഖലകളിൽ പോലും കോൺഗ്രസിന്, ഇന്ത്യ സഖ്യത്തിന് അവരുടെ ശക്തി പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന BIHAR ഇനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം ഈ അടുത്തിടെ നടത്തിയ ഏറ്റവും വലിയ ഒരു ജനപിന്തുണ നൽകുന്ന ഒരു പ്രക്ഷോഭമായി തന്നെ VOTER അധികാർ യാത്ര മാറുകയാണ്. അല്പസമയം മുൻപ് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ രാഹുൽ ഗാന്ധി എത്തി പുഷ്പാർച്ചന സമർപ്പിച്ചു. ഇനി പദയാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി ഈ പദയാത്ര അവസാനിക്കും.
1989-90 കാലഘട്ടങ്ങളിൽ BIHAR ഇൽ ഒരു സർക്കാർ അവിടെ ഉണ്ടായിരുന്നു. ആ സർക്കാർ കോൺഗ്രസ് സർക്കാരായിരുന്നു. അവിടെ പതനം സംഭവിച്ചു. 1990-ൽ ഒരു പതനം സംഭവിക്കുന്നു. ആ പതനത്തിന് ശേഷം ഇന്നേ വരെ BIHAR ഇൽ ഒരു തരത്തിലും കോൺഗ്രസിന് ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോ അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെയും കൂട്ടി രാഹുൽ ഗാന്ധി നടക്കാനിറങ്ങിയപ്പോ, സഞ്ചരിക്കാനിറങ്ങിയപ്പോ, ഒരു യാത്ര തിരിച്ചപ്പോ ജനലക്ഷങ്ങളുടെ പിന്തുണയാണ് കിട്ടിയത്. അപ്പോഴാണ് അവർ സത്യസന്ധത മനസ്സിലാക്കുന്നത്. സത്യസന്ധത അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ചോരി എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്, കളവാണ്, മോഷ്ടിച്ചു എന്നുള്ള വാക്ക് നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഓരോ വേദിയിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി രാഹുൽ ഗാന്ധിയും മറ്റ് നേതാക്കളും നമ്മുടെ ആനി രാജ അവിടെ ചെന്ന് പ്രസംഗിച്ച് ഈ അവസാന ദിവസം അവിടെ ചെന്ന് പ്രസംഗിച്ച ആ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതാണ്. എത്ര ശക്തമായിട്ടാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരെ പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നിന്ന് രാജ്യത്തിനെ മോചിപ്പിക്കുവാൻ വേണ്ടി ഇത്രയും പാർട്ടികൾ ഒരുമിക്കുന്ന ഒരേ ഒരു സന്ദർഭം ഇതാണ്. ഒരേ ഒരു സന്ദർഭം ഇതാണ്. അന്നും ഇന്ത്യയിൽ പല പിന്നെ പാർട്ടിക്കാർ ഉണ്ടായിരുന്നായിരിക്കാം, വിശ്വാസികൾ ഉണ്ടായിരുന്നിരിക്കാം, ജാതിയും മതവും ഉണ്ടായിരുന്നായിരിക്കാം. അന്ന് അവരെ നമ്മുടെ രാജ്യത്ത് നിന്ന് തുരത്താൻ എല്ലാവരും ഒന്നിച്ച അതേ സിറ്റുവേഷനാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കപ്പെടുന്നത്.
അങ്ങനെ കൂട്ടിച്ചേർത്ത ഒരു സഖ്യമാണ് ഇന്ത്യ സഖ്യം. ഈ ഇന്ത്യ സഖ്യം ഇനി അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ എത്രത്തോളം അവരുടെ ശക്തി തെളിയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. അങ്ങനെ വന്നില്ല എങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾ ഇന്ത്യ ഭരിക്കും എന്ന് ഒരിക്കലും വിചാരിക്കണ്ട. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി, ഇത് ഒരേ രീതിയിൽ ഒരേ മനസ്സോടുകൂടി തർക്കങ്ങൾ പലതും ഉണ്ടാവാം, അത് നിങ്ങൾ പാർട്ടിക്കുള്ളിൽ പറഞ്ഞു തീർക്കണം. ചില കസേരമോഹികളുണ്ട്, സ്ഥാനമോഹികളുണ്ട്, ഇനിയും കോൺഗ്രസിലുണ്ടാവും. അങ്ങനെ ഉള്ളവരെ എടുത്തു മാറ്റണം. ഒരു പക്ഷേ ഇനിയും കാത്തിരിക്കേണ്ടി വന്നാൽ ഇനിയും കാത്തിരിക്കണം. സ്ഥാനമോഹികളെ തീർച്ചയായും കോൺഗ്രസിൽ നിന്നും എടുത്തു മാറ്റേണ്ട ആവശ്യകത അതിക്രമിച്ചിരിക്കുന്നു. അവരൊന്നും കോൺഗ്രസിനകത്ത് പൂജമല്ല, അവരൊന്നും കോൺഗ്രസിനെ ആവശ്യമില്ല. രാജ്യത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നവരെയാണ് കോൺഗ്രസിന് ആവശ്യം. ഞാൻ ഒരിക്കലും ഒരു പാർട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പറയണതല്ല. നമ്മുടെ രാജ്യത്ത് നീതി പുലരണം, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പുലരണം, നമ്മുടെ രാജ്യത്ത് ന്യായം പുലരണം. പാവങ്ങളും ഈ BIHAR ഇൽ ചെന്ന് നോക്കൂ, എന്തുമാത്രം കഷ്ടപ്പെട്ടവരാണ്, കഷ്ടപ്പെടുന്നവരാണ്. അതിൽ ഈ പെൺകുട്ടികൾ ചോദിക്കുന്നുണ്ട്, കുടിക്കാൻ വെള്ളമില്ല, കറണ്ടില്ല, നമ്മുടെ രാജ്യത്ത് എല്ലാം ഉണ്ട് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് നിഷ്പക്ഷമായി പബ്ലിക്കിൽ വന്ന് ഓരോ മനുഷ്യരും വിളിച്ച് വിളിച്ച് പറയുന്നത്, ഞങ്ങൾക്ക് എന്ത് തന്നു, ഞങ്ങൾക്ക് എന്ത് തന്നു. ഒരു പയ്യൻ ചോദിക്കുന്നുണ്ട്, ഈ BJPയുടെ പ്രകടനത്തിന് വന്നപ്പോ നിങ്ങൾ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ വണ്ടിയിൽ കൊണ്ടുവന്നു, എന്ത് തന്നെന്ന് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് 1000 രൂപ കിട്ടി. എത്ര എത്ര ഒരു ഗുരുതരമായ, അപ്പൊ പണം കൊടുത്താണ് ആൾക്കാരെ കൂട്ടുന്നത്. നോക്കൂ, ഇവിടെ രാഹുൽ ഗാന്ധിയെ കാണാനും തേജസ്വി യാദവിനെ കാണാനും അതുപോലുള്ള നേതാക്കളെ കാണാനും ജനം തടിച്ചുകൂടിയത് ഒരു ചില്ലി കാശിന്റെ ചെലവ് പോലും അവർക്കില്ല. ആർക്കും ഒരു മനുഷ്യൻ ഒരു ചെലവിനും 10 പൈസ കൊടുത്തിട്ടില്ല. സ്വ ഇഷ്ടപ്രകാരം സ്വന്തം മനസ്സാലെ അവർ തേടി വന്നതാണ്. പല സ്ത്രീകളും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമാണ് രാഹുൽ ഗാന്ധിയെ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പ്യാരെ ദിൽമേ പ്യാരെ, മനസ്സിനുള്ളിൽ സ്നേഹമാണ്, രാഹുൽ ഗാന്ധി വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
राहुल गांधी की माँ थी, दादी थी, बढ़िया देश चलाई।
हम लोग गरीब आदमी मर रहे हैं परिवार लेके, कुछ हासिल नहीं हो रहा, वोट दिला लेता है, कुछ नहीं फायदा हो रहा हम लोग को।
BIHAR में चल रही VOTER ADHIKAR YATRA का ये पांचवा दिन है। शाम के 4 बज रहे हैं और कांग्रेस नेता राहुल गांधी का लोग।
इलेक्शन कमीशन अब VOTER को चुन रही है।
राहुल गांधी आ रहे हैं जनता के देखने के लिए, जनता को उपकार करने के लिए, गरीब आदमी के देखने के लिए। मर्जी होंगे देंगे, गरीब आदमी के नहीं मर्जी होंगे तो नहीं देंगे। 2500 रुपया देंगे लेडीज को, और नहीं देंगे तो घर बैठेंगे।
रहे हैं।
लोग का समाधान घर द्वार पानी के साधन नहीं है। दूसरा के कुआं से पानी पीते हैं, दूसरा के नल से पानी पीते हैं और हम लोग का साधन कुछ के नहीं है।
नहीं देता है, गरीब के मिलने के लिए नहीं कुछ भी करता है कि गरीब को दे दे, कुछ करे, मिले हाथ से हाथ तब ना। घरे घर आया, गाड़ी से गया, 4 घंटा खड़ा रहो, कुछ नहीं मिलेगा तुम्हारा, गुड़ तो भेंटो नहीं कर सकेगा।
अरे पहले लड़े थे गोरों से,
अब लड़ेंगे चोरों से।
अरे पहले लड़े थे गोरों से,
अब लड़ेंगे चोरों से।
रैली में इसलिए जा रहे हैं कि राहुल गांधी से हम लोग को मिलना है और फिर ये जो हम लोग को फंड दिए हैं 2500 का, मतलब इसमें हम लोग को पैसे से कोई नहीं है, बस चाहते कि इस बार इंशाल्लाह राहुल गांधी की सरकार बने।
बोलता है कि मुसलमान को जो हो तो नहीं, जो हो तो जगह नहीं देंगे, मुसलमान को बाहर कर देंगे, मुसलमान को जो तो माने गाड़ने के लिए जगह नहीं देंगे, आप जमीन खरीदते तो हम लोग को औकात है, हम लोग गरीब आदमी हैं।
തീർച്ചയായും BIHAR ഇലെ ജനം ഈ ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയക്കാർക്കും ഒരു മാതൃകയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയക്കാർക്കും ഒരു മാതൃകയാണ്. അദ്ദേഹം വയ്ക്കുന്ന നിലപാടുകൾ, അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കാതെ ഇന്ന് നിലവിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ, ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ കുഴയുകയാണ്. അദ്ദേഹത്തിന് പല വിധത്തിലും ആക്ഷേപങ്ങളെല്ലാം അദ്ദേഹം ഉൾക്കൊണ്ട് അതിൽ നിന്നും കരുത്തി ആർജിച്ച് അദ്ദേഹം തിരിച്ചു വരികയാണ് ചെയ്തത്. മറ്റുള്ളവരെ പോലെ അല്ലെങ്കിൽ ഒളിച്ചിരുന്ന് ആക്രമിക്കുകയോ അല്ല അദ്ദേഹം ചെയ്തത്. നിങ്ങൾ എത്രത്തോളം ആക്ഷേപിച്ചോ അത്രത്തോളം ശക്തനായി ആ ആക്ഷേപങ്ങളിൽ നിന്നും പലതും പാഠങ്ങളും പഠിച്ചും ഉൾക്കൊണ്ടും അദ്ദേഹം തിരിച്ചു വന്നു. ഇന്ന് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഉത്തരമുണ്ടെങ്കിൽ പറയൂ, ഇത്രയധികം വോട്ട് എങ്ങനെയാണ് മോഷ്ടിച്ചത്? ഉത്തരമുണ്ടെങ്കിൽ പറയൂ. വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും വിശ്വസ്തമായ ഒരു സ്ഥാപനമായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. അതായത് ഞാൻ വോട്ട് ചെയ്താൽ എൻ്റെ വോട്ട് മറ്റൊരു തരത്തിൽ പോകില്ല എന്ന് ഞാൻ വിശ്വസിച്ച് ചെയ്യുമ്പോൾ അതിനെ മറിച്ചിട്ട് അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാൻ ഒരു രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷന് സാധ്യമല്ല. ഒരു പൗരൻ, സാധാരണ ഒരു പൗരൻ ചോദിക്കുകയാണ് എൻ്റെ വോട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇലക്ഷൻ കമ്മീഷന് തീർച്ചയായും അവകാശമുണ്ട് അതിന് മറുപടി നൽകാൻ. അവരെ ഭീഷണിപ്പെടുത്തലോ അല്ലെങ്കിൽ അവരെ പിടിച്ച് ജയിലിലടയ്ക്കലോ അവരെ പേരിൽ കേസെടുക്കലോ അല്ല, നിങ്ങളുടെ വോട്ട് ഭദ്രമാണ് എന്നൊരു വാക്ക് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കേണ്ട ചുമതല ഇലക്ഷൻ കമ്മീഷനുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വിഷയമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
वोट चोरी का मतलब अधिकार की चोरी। ये सिर्फ वोट नहीं ले रहे हैं, ये आपकी जमीन, आपका राशन कार्ड सब कुछ उठा ले जाएंगे, अदानी अंबानी को दे देंगे। इनको संविधान की हत्या नहीं करने देंगे, कुछ भी हो जाए नहीं करने देंगे। एटम बम का नाम सुना आपने? सुना है एटम बम का नाम? उससे बड़ा क्या होता है?
एटम बम से बड़ा हाइड्रोजन बम होता है। माधवपुरा में हमने एटम बम दिखाया था। बीजेपी के लोगों तैयार हो जाओ, हाइड्रोजन बम आ रहा है, हाइड्रोजन बम आ रहा है, तैयार हो जाइए। आपकी जो सच्चाई है, वोट चोरी की सच्चाई है, वो पूरे देश को पता लगने जा रही है। आने वाले समय में मैं आपको गारंटी करके दे रहा हूं, हाइड्रोजन बम के बाद नरेंद्र मोदी जी अपना चेहरा इस देश को नहीं दिखा पाएंगे।